ഗൾഫ് മലയാളി ഫെഡറേഷൻ സൗദി നാഷണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
റിയാദിൽ നിന്ന് 90 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഖുറൈമില എന്ന പുരാതന ഗ്രാമത്തിലാണ് വ്യത്യസ്തമായ നോമ്പുതുറ സംഘടിപ്പിച്ചത്. ഗ്രാമത്തിൽ ജോലി ചെയ്യുന്ന തോട്ടം തൊഴിലാളികളായ പ്രവാസികൾക്ക് അവരുടെ താമസ കേന്ദ്രങ്ങളിലെത്തി ഇഫ്താർ കിറ്റ് വിതരണം ചെയ്തുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അംഗങ്ങൾ വീട്ടിൽ നിന്നും പാചകം ചെയ്തുകൊണ്ടുവന്ന പലഹാരങ്ങളും നാടൻ വിഭവങ്ങളുമാണ് നോമ്പുതുറക്ക് വിളമ്പിയത്. നഗരത്തിന്റെ തിരക്കിൽ നിന്നും മാറി ശാന്തമായ ഗ്രാമീണ അന്തരീക്ഷത്തിൽ നടത്തിയ പരിപാടി ഏറെ വ്യത്യസ്തത പുലർത്തി.
അർഹതപ്പെട്ടവരിലേക്ക് ഈ ഫുഡിന്റെ കിറ്റുകൾ കൊണ്ട് എത്തിക്കുക. മറ്റത് ഈ നമ്മൾ സാധാരണഗതിയിലൊന്നും എത്താത്ത ഒരു വളരെ വിദൂരമായ ഒരു സ്ഥലത്ത് എത്തി വ്യത്യസ്തമായ അനുഭവങ്ങൾ അറിയുക, നമ്മുടെ സൗഹൃദം കൂടുതൽ ഊട്ടി ഉറപ്പിക്കുക. തീർച്ചയായും ഇന്നത്തെ റമദാൻ സായാഹ്നം വളരെ മനോഹരമാണ്. പ്രകൃതി തന്നെ ഇന്ന് നമുക്ക് അനുകൂലമാണ്. വളരെ മനോഹരമായ ഒരു കാലാവസ്ഥയും നമുക്ക് ലഭിച്ചിരിക്കുന്നു.
ഗൾഫ് മലയാളി ഫെഡറേഷൻ ചെയർമാൻ റാഫി പാങ്ങോട്, Saudi national committee president Abdul Azeez Pavithra, Riyadh central committee president Shaji Madathil, media coordinator Jayan Kodungallur, റിയാദിലെ പ്രമുഖ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ ഡോക്ടർ ജയചന്ദ്രൻ, നിഹാസ്, സുബൈർ കുമ്മിൽ, അഷ്റഫ് ചേലമ്പ്ര, നസീർ കുന്നിൽ, നൌഷാദ്, ഷാജഹാൻ കാഞ്ഞിരപ്പള്ളി, ഷാനവാസ് വെമ്പിളി, നിഹാദ് പാനൂർ, സുധീർ പാലക്കാട്, സജീർ ചിത്ര, ഷെഫീന, മുന്ന, സുഹറ, എഞ്ചിനീയർ നൂറുദ്ദീൻ, കോയ, റസാഖ് മുതലായവർ ഇഫ്താർ പരിപാടിക്ക് നേതൃത്വം നൽകി. 24 റിയാദ്.